ഹായ് ഫ്രണ്ട്സ്, fabrication ട്യൂട്ടോറിയലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഷോക്കേസുകൾ പല ഡിസൈനും വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു മോഡൽ വെച്ചിട്ട് നമ്മളൊരു ഫുൾ മേക്കിംഗ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ പലരും നമ്മളെ കമൻറ്റിൻ്റെ താഴെ ഇത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്തെടുത്ത വർക്കുകളാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിന് 2-3 ഐറ്റം സെക്ഷനാണ് വേണ്ടത്. മെയിനായിട്ട് അലൂമിനിയം, അതേപോലെ PVC laminated sheet, പിന്നെ ഡബിൾ ലിപ്പ് സെക്ഷൻ, പിന്നെ ഈ സെക്ഷൻസ് തന്നെ കളറ് മാറ്റം വരുത്തിയിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കാരണം മാക്സിമം കാര്യങ്ങൾ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിന് ഉപയോഗിക്കുന്ന ഒരു സെക്ഷനാണ് കേട്ടോ. ഇത് ഔട്ടറായിട്ട്, അതായത് പുറത്ത് കാണുന്ന ഒരു സെക്ഷനാണ്. ഇത് 3x1 സെക്ഷനാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് 3x1 ഉപയോഗിക്കാം, 4x1 ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ ഷോക്കേസിന് വേണ്ടിയിട്ട് 3x1 section എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, മേക്കിംഗ് വീഡിയോ നമ്മൾ കാണിക്കുന്ന സമയത്ത് പല ചെറിയ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. കാരണം അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഇതിന് റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ സെക്ഷൻ വെച്ചിട്ട് 3x1 section വെച്ചിട്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ ചുറ്റോറുള്ള ബോർഡർ ഉണ്ടാക്കണം. അപ്പോൾ ബോർഡർ ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മളത് ബോർഡർ കട്ട് ചെയ്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സൈഡ് ഫിക്സറാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളളവ് വെച്ചിട്ട് നമ്മൾ ഗൾഫ് സെക്ഷൻ വെച്ചിട്ടാണ്, അതായത് പലയിടത്തും പല പേരിലാണ് ഈ സെക്ഷൻ അറിയപ്പെടുക. ചിലർ ജേലിപ്പ് എന്ന് പറയും, ചിലർ ഗൾഫ് സെക്ഷൻ എന്ന് പറയും. അപ്പോൾ നമ്മളിവിടെ ഗൾഫ് സെക്ഷൻ എന്ന് പറയുന്നുണ്ട്, ജേലിപ്പ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ സെക്ഷൻ വെച്ച് നമ്മളിത് കൂട്ടിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ PVC laminated sheet ഇടുക. അപ്പോൾ നമ്മുടെ സൈഡ് ഫിക്സർ അടിക്കാൻ വേണ്ടിയിട്ട് ഈ ഗൾഫ് സെക്ഷൻ വേണമെന്ന് തന്നെ ഇല്ല, അതായത് ജേ ലിപ്പ് വേണമെന്നൊന്നുമില്ല, 1 ഇഞ്ച് ലിപ്പ് സെക്ഷൻ ആയാലും മതി കേട്ടോ. ഇനി നമുക്ക് PVC laminated ഷീറ്റാണ്. ഇത് സർവേഷിൻ്റെ ഷീറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു വുഡ് കളറാണ്. അപ്പോൾ ഇതിൽ പല ഗ്രെയിൻസും ഐറ്റംസുകളൊക്കെ വരുന്നുണ്ട്. അത് നിങ്ങളെ ഇഷ്ടത്തിന് ചോയ്സിനനുസരിച്ച് നമുക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഈ സാധനം നമ്മളിതിൻ്റെ ബാക്ക് വശത്ത് അടിക്കണം. അതായത് ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡ് ഫിക്സർ അടിച്ചിട്ടില്ലേ, അതിൻ്റെ ബാക്ക് വശത്ത് പോയിട്ട് നമ്മൾ റിബിറ്റ് അടിക്കും. അപ്പോൾ ഉള്ളിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു റിബിറ്റ് പോലും കാണില്ല. അപ്പോൾ അത് അടിച്ചിട്ട് എങ്ങനെയാണ് വരിക എന്ന് ഞാൻ ഇനി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അടിക്കുന്നത് വീഡിയോ എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, രണ്ടാളെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫൈനലി ഇത് അടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എവിടെയും നമുക്ക് ജോയിൻറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിൽ നിന്നാണല്ലോ അടിക്കുന്നത്. അത് സിലിക്കോണൊക്കെ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മേലെ റിബിറ്റ് അടിക്കുകയാണ്. അപ്പോൾ റിബിറ്റൊക്കെ ബാക്കിലേ കാണുള്ളൂ. അതിനുശേഷം അതിൻ്റെ ടോപ്പ് വശം ഉള്ളിൽ തന്നെ അതിൻ്റെ ടോപ്പും ബോട്ടവും നമ്മൾ ഇതേപോലെ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏകദേശം കണ്ടാൽ എങ്ങനെയാവും എന്നുള്ളത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള തട്ടും കാര്യങ്ങളൊക്കെ അടിക്കണ പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു സെക്ഷനാണ് ഇതിന് ഡബിൾ ലിപ്പ് സെക്ഷൻ എന്ന് പറയുക. അതായത് രണ്ട് സൈഡ് ലിപ്പ് വരുന്ന ഒരു സെക്ഷൻ കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് നമുക്ക് ഷീറ്റ് ഇടാൻ പറ്റും. അപ്പോൾ ഇത് ഈ കളറിൽ തന്നെയാണ് നമുക്ക് അടിക്കേണ്ടത്. അപ്പോൾ ഇത് ഏത് കളറിലും സെക്ഷൻ കിട്ടും. അപ്പോൾ നമ്മുടെ ഡിസൈൻ പറഞ്ഞിരിക്കുന്ന കളർ ഇതായതുകൊണ്ട് നമ്മൾ ഈ കളറിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ സെക്ഷനാണത്, ഡബിൾ ലിപ്പ് സെക്ഷൻ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇനി അതിൻ്റെ ഉള്ളിൽ തട്ടുകൾ അടിക്കുന്നത്. പിന്നെ ഈ കളറും അതേപോലെ വൈറ്റ് കളറുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഡിസൈൻ ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ട് നമ്മളെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഇനി വൈറ്റ് സെക്ഷൻ വേണം. അപ്പോൾ അത് ക്ലൈൻറ്റ് സെലക്ട് ചെയ്തൊരു ഡിസൈൻ ഇതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുകയെന്നാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഡബിൾ ലിപ്പ് സെക്ഷനാണ് വൈറ്റിൻ്റെ. അപ്പോൾ ഇത് കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ളൊരു പരിപാടിയാണ്. ഇത് കുറച്ച് ഐഡിയക്ക് കളിക്കണം. എവിടെയെങ്കിലും പാളിക്കഴിഞ്ഞാൽ അതിൻ്റെ അലൈൻമെൻറ്റ് തെറ്റും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് പക്കയായിരിക്കണം. അതേപോലെ ഇതിൻ്റെ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. ഇത് ഞാൻ പറഞ്ഞ് തരുന്നതിനൊരു പരിധിയുണ്ട്. അതുകൊണ്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കണം. കാരണം അതിൻ്റെ ഡിസൈൻ കണ്ടോ. അപ്പോൾ നമ്മൾ കട്ടിംഗ് മെഷീനിൽ വെച്ചിട്ട് ഓരോ കോണും രണ്ട് സൈഡ് വരുന്നതും ഒരേ അളവായിരിക്കണം, ഹൈറ്റ് ഒരേ അളവായിരിക്കണം, അടിയിൽ നിന്ന് ഇങ്ങനെ വരുന്ന ഡിസൈനൊക്കെ ഒരേപോലെ വരണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഡിസൈൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ആ ഷീറ്റ് ഇട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ ഡിസൈൻ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ PVC laminated sheet ഇടുന്ന സമയത്ത് കൂടുതൽ കൂട്ടിപ്പിടുത്തവും കാര്യങ്ങളും സ്ട്രോങ് ഒക്കെ വരും കേട്ടോ. ഇതിലും നമ്മൾ രണ്ട് സൈഡും ഷീറ്റ് ഇട്ടിട്ടാണ് ചെയ്ത് വരിക. അപ്പോൾ ഞാനിതിൽ ഡബിൾ ലിപ്പ് സെക്ഷൻ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സോറി. ഇത് 1 ഇഞ്ചിൻ്റെ ഡബിൾ ലിപ്പ് സെക്ഷൻ കേട്ടോ. ഇതിൻ്റെ കനം വരുന്ന 1 ഇഞ്ചാണ്. ഇനി ഇതിൻ്റെ ഡിസൈൻ വരുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒരു ഇതിൻ്റെ മേലെ കയറിയിരിക്കുന്ന പോലെയാണ് ഇത് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡിസൈൻ കട്ട് ചെയ്ത് ഇതേപോലെ ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ വെച്ച ഒരു ഫ്രെയിം പറഞ്ഞാൽ അതിൻ്റെ അടിവശത്ത് നമ്മൾ അതേ ഒരു സൈസിൽ ഫ്രെയിം ഉണ്ടാക്കി നമ്മൾ ഷീറ്റ് സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മളൊരു കട്ടിങ് ഭാഗം വരുന്നുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത്ര റിസ്ക് എടുത്തിട്ട് നമ്മളിതിങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചുണ്ടാക്കിയിട്ട് വേണം ഇത് സെറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് പറഞ്ഞു തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് കണ്ട് മനസ്സിലാക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് റീപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതേപോലെയുള്ള കട്ടിങ്ങൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ ഡിഗ്രി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ ഡിസൈൻ അനുസരിച്ചാണ് അതിൻ്റെ കോൺ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ രണ്ടാ ചെറിയൊരു പീസ് കണ്ടോ, അത് നമ്മൾ ഇതേപോലെ ഈ ഫ്രെയിമിൻ്റെ കനമൊക്കെ കഴിച്ചിട്ടാണ് ആ ഒരു പീസ് വരിക. അപ്പോൾ നമ്മൾ ഈ 1 ഇഞ്ച് കനം രണ്ട് സൈഡും ഒഴിവാക്കിയതിന് ശേഷമുള്ള പീസാണത്. അപ്പോൾ നമ്മളതിൻ്റെ മെഷർമെൻറ്റ് പക്കയായിരിക്കണം. അത് എത്രയാണ് അതിൻ്റെ കനം, അതിൻ്റെ കനം മൈനസ് ചെയ്യാനുള്ളത് കാൽക്കുലേറ്റ് ചെയ്യണം. എന്നിട്ടാണിത് ചെയ്തെടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇത് ഡിസൈൻ നമ്മൾ ഇതിൽ ചെയ്ത് ലാസ്റ്റ് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ആ കുളവും ആകെ കാണുമ്പോൾ തന്നെ ബോറായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ സൂക്ഷ്മമായിട്ട് പറഞ്ഞുതരാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് മണിക്കൂർ കണക്കിന് വേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ മാക്സിമം ചുരുക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞ് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്ത് വരുന്ന ചെറിയ തട്ടുകളാണിത് കേട്ടോ. അപ്പോൾ ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തെടുക്കുക പറഞ്ഞാൽ സിമ്പിളാണ്. കാരണം നമുക്ക് 45 അടിച്ചുണ്ടാക്കി പിന്നെ എന്താ പറയുക ഡബിൾ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടികൾ പടപടയായിട്ട് നടക്കും. അപ്പോൾ ഇങ്ങനത്തുള്ള ഡിസൈൻ വർക്കുകളൊക്കെ വരുന്ന സമയത്താണ് കുറച്ച് സമയം പിടിക്കുക, കുറച്ച് ആലോചിച്ച് ചെയ്യേണ്ട കേസുകളൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ ഈ PVC laminated sheet router ചെയ്തിട്ടാണ് നമ്മൾ ഇതിടുക കേട്ടോ. കാരണം ബെൻഡിങ്ങൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ഒരു ഫിനിഷിങ് കിട്ടണം. ഇതാണ്ട് ഇതേപോലെ ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വക്കൊക്കെ നമ്മൾ റൂട്ടർ ചെയ്യും. അപ്പോൾ അത് റൂട്ടർ ചെയ്തിട്ടാണ് നമ്മളിത് ബെൻഡ് ചെയ്തെടുത്ത് ഈ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു കറക്റ്റ് ഫിനിഷിങ് കിട്ടുന്നത്. അപ്പോൾ ഇത് റൂട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റേതായ ബ്ലേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ റൂട്ടർ ചെയ്യണ മെഷീനും കാര്യങ്ങളൊന്നും മേടിക്കണമെന്നില്ല. നോർമലി നമ്മളെ കട്ടിങ് മെഷീനിലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നോർമലി ടൈൽസൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കണ കട്ടിങ് മെഷീനിലിട്ടിട്ടാണ് നമ്മളിത് റൂട്ടർ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റൂട്ടർ ചെയ്തെടുത്തതിൻ്റെ ഉൾവശത്തെ മൂലഭാഗങ്ങളൊക്കെ നമ്മൾ സിലിക്കോൺ അടിക്കും കേട്ടോ. എന്തിനാണ് സിലിക്കോൺ അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൂട്ടിപ്പിടുത്തം കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഇതേപോലെ ഇതിൻ്റെ ഉൾവശത്ത് അടിച്ചിട്ടാണ് അടുത്ത ഷീറ്റ് ഉൾവശത്ത് ഇറക്കി വെക്കുക. അതേപോലെ ജോയിൻറ്റും കാര്യങ്ങളും എല്ലായിടത്തും നമ്മൾ സിലിക്കോൺ കൊടുക്കും. ആ സിലിക്കോൺ കൊടുക്കണമെന്ന് നമ്മൾ പുറത്ത് കാണില്ല എന്ന് മാത്രം. അപ്പോൾ ഇതാണ് നമ്മൾ റൂട്ടർ ചെയ്യണ ബ്ലേഡ് കേട്ടോ. ഇത് ഏകദേശം 10 mm ആണ് വരുന്നത്. ഇത് നിങ്ങളെ അടുത്തുള്ള ഈ ആക്സസറീസുകൾ, അതായത് ഈ ഗ്ലാസ് കടയിൽ ആക്സസറീസുകൾ കിട്ടുന്ന ഷോപ്പിൽ പറഞ്ഞാൽ അവർ എത്തിച്ചേരും. അവിടെ അധികം ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ് അവരടുത്ത് കൊണ്ടിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ റൂട്ടർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഡബിൾ ഷീറ്റ് തന്നെയാണ് ഇട്ടിടുന്നത്. എന്നിട്ട് ഈ ലിപ്പ്, അതായത് ഇതിനാണ് പറയുന്നത് 1 ഇഞ്ച് ഡബിൾ ലിപ്പ് കറക്റ്റ് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കണ്ട് ഇറക്കി വെക്കുന്നു. അപ്പോൾ എവിടെയും നമ്മളെ ജോയിൻറ്റും കാര്യങ്ങളൊന്നും അറിയില്ല, കാണാനും നല്ല വൃത്തിയാണ്, നല്ലൊരു ബോക്സ് ആയിട്ടാണ് മാറും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഡബിൾ ലിപ്പ് സെക്ഷൻ വെച്ചിട്ട് തന്നെ ഒരുപാട് ഡിസൈനുകൾ ചെയ്യാൻ പറ്റും. വാൾഡ്രോപ്പിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പല ഡിസൈനുകളൊക്കെ ചെയ്യാം. അതേപോലെ ചുമരിലൊക്കെ നമുക്ക് പല ഡിസൈനുകളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അലൂമിനിയം കൊണ്ട് ചെയ്ത് വരുമ്പോഴേക്ക് കുറച്ച് എക്സ്പെൻസീവാണ് ഇപ്പോൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സെക്ഷന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. കാരണം അലൂമിനിയത്തിൻ്റെ തൂക്കവും കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഇതിൻ്റെ റേറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബോക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ബോക്സ് അടിച്ചു വിട്ടിട്ടുണ്ട്, നല്ലൊരു ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിയാറാകുമ്പോൾ ഇതിൻ്റെ മേലത്തെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പക്കാ ഫിനിഷിങ്ങിൽ അവിടെ കിടന്നോളൂ കേട്ടോ. ഇപ്പോൾ അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ടത്തെ അപേക്ഷിച്ച് ഒരുപാട് ഐറ്റം വെറൈറ്റി സെക്ഷൻസുകൾ. അതേപോലെ പണ്ട് നമുക്ക് ഷീറ്റുകളൊന്നും ബെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് ACP sheet വന്നു, അതിൽ ബെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു, വേറെ ഓപ്ഷൻസുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ PVC sheet വന്നിട്ടുണ്ട്. PVC laminate sheet നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ബെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിനായിട്ട് നമ്മളിതാ റൂട്ടർ ബ്ലേഡൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ACP bend ചെയ്യണ പോലെ നമ്മൾ ബെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക അടിപൊളി മാറ്റങ്ങളാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ അലൂമിനിയം ഫാബ്രിക്കേഷൻ കാണുന്ന സമയത്ത് ഒരു സ്റ്റാൻഡേർഡിൻ്റെ ഒരു കുറവ് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ മൾട്ടിവുഡ് പോലുള്ള അടിപൊളി വർക്കുകളൊക്കെ ഉണ്ടല്ലോ, അത് കാണുന്നത് പോലെ നമുക്കിത് ചെയ്തെടുക്കാനുള്ള ഇത് നമുക്കിതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് റൂട്ടർ ചെയ്തെടുക്കുന്നത് ഇങ്ങനെയാണ്. കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി അവിടെ മാർക്ക് ചെയ്ത് ഇതേപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബെൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്. നമ്മൾ മെഷർമെൻറ്റ് പക്കയായിരിക്കണം. അതിപ്പോൾ നമ്മൾ സെക്ഷൻസ് കട്ട് ചെയ്യുകയാണെങ്കിലും അതേപോലെ ഷീറ്റ് ഇതേപോലെ റൂട്ടർ ചെയ്യുകയാണെങ്കിലും നമ്മളത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന PVC ഷീറ്റിൽ ഒരുപാട് കട്ടിങ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ച സെക്ഷൻ ഉണ്ടല്ലോ, അതിലൊരുപാട് കട്ടിങ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ കട്ടിങ് കൂടെ ഒക്കെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത്രയും കട്ടിങ്. അപ്പോൾ ഇത്രയും കട്ടിങ് നമ്മൾ ഇടുന്ന സമയത്ത് നമ്മളെ അളവുകളൊക്കെ പക്കയായിരിക്കണം എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് വരുന്ന സമയത്ത് ഒരു നൂലിൻ്റെ എവിടെയെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ അത് എല്ലാത്തിനും ബാധിക്കും. പിന്നെ നമ്മൾ ഈ ഷീറ്റ് മൊത്തം വേസ്റ്റാവും. പിന്നെ ആദ്യം മുതൽ പിന്നെയും തുടങ്ങണം കണ്ടോ. അപ്പോൾ എല്ലായിടത്തും നമ്മൾ മെഷർമെൻ്റ് എടുത്ത് മെഷർമെൻ്റ് എടുത്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ടാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ മൂലയും ഒരേപോലെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് 45 നമുക്കിങ്ങനെ കിട്ടി വരും. അപ്പോൾ ഇതിൻ്റെ ഫൈനലായിട്ട് വരുന്ന സമയത്താണ് ഇതിൻ്റെ കറക്റ്റ് ഫിനിഷിങ് വരുന്നത്. അപ്പോൾ എവിടെയെങ്കിലും ഒരു പോരായ്മ വന്നു കഴിഞ്ഞാൽ അതിനെ ഇത് മൊത്തത്തിൽ ബാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ഈ ഷീറ്റിനും വില വരുന്നുണ്ട്. കാരണം വേസ്റ്റായി പോയി കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ലാസ്റ്റ് നമ്മളെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പൈസ ഇറങ്ങണ പോലെയാണ്. അതേപോലെയാണ് അലൂമിനിയം. നമ്മൾ ഇപ്പോൾ ഇത് ഇരുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വെൽഡ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ കട്ട് ചെയ്ത് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ജോയിൻ ചെയ്ത് കൂട്ടാൻ ഒരു ഓപ്ഷനും വരുന്നില്ല. അത് അലൂമിനിയം ആണെങ്കിലും അതായത് PVC laminated sheet ആണെങ്കിലും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അലൂമിനിയവും PVC laminated ഷീറ്റും തീരെ ജോയിൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്നല്ല കേട്ടോ പറയണത്. അപ്പോൾ ഈ ജോയിൻറ്റ് ചെയ്ത് വരുന്ന സമയത്ത് അതിൻ്റേതായ ഭംഗിയും കാര്യങ്ങളും കുറയും. അപ്പോൾ നമ്മൾക്ക് ജോയിൻറ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ ഈ സെക്ഷൻ എന്ന് പറഞ്ഞാൽ 12 അടി സെക്ഷനാണ് വരിക, അല്ലെങ്കിൽ ഷീറ്റ് എന്ന് പറഞ്ഞാൽ 8x4 ഷീറ്റാണ് വരിക. അപ്പോൾ അതിലും വലിയ എന്തെങ്കിലും സംഭവം വരുന്ന സമയത്ത് നമ്മളത് ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്തിട്ട് തന്നെ കൊണ്ടുപോവുക. അപ്പോൾ ആ ജോയിൻറ്റ് ചെയ്യണതിൻ്റെ ഇതുകൾ നമുക്കവിടെ ചെറുതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ചെറിയ സംഭവത്തിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന സാധനത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓരോ ജോയിൻറ്റുകളൊക്കെ വരുമ്പോൾ അത് കാണുമ്പോൾ ഒരു ബോറല്ലേ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ബോക്സിൻ്റെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഇതിൻ്റെ ഒരു വൃത്തി കണ്ടോ, ഇതിൻ്റെ നമ്മൾ ബെൻഡിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതിൻ്റെ ഒരു വൃത്തി. അപ്പോൾ ഈ സാധനം കാണുമ്പോൾ നിങ്ങൾക്കൊരു സിമ്പിളായിട്ട് തോന്നുന്നില്ലേ? അപ്പോൾ നമ്മളിതിൽ എത്രത്തോളം വർക്ക് ചെയ്തു എന്ന് നിങ്ങൾക്ക് നേരത്തെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ചെറിയ ചെറിയ സെക്ഷൻസുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഈ ഡിസൈൻ കൊടുക്കുന്നത്. അത് മേലെയും അടിവശത്തൊക്കെ ഒരുപാട് ഡിസൈൻ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ കാണുന്നില്ല. അപ്പോൾ അതാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പോരായ്മകൾ നമ്മൾ കട്ടിങ്ങിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ഫിനിഷിങ്ങിലാണ് അതിൻ്റെ പോരായ്മകൾ അറിയാം കേട്ടോ. അതേപോലെ നമ്മളിപ്പോൾ ഈ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്ന ചെറിയൊരു പോർഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു കഷ്ണം പോലും നമ്മൾ എന്താ പറയുക കുറച്ച് സമയമെടുത്ത് ചെയ്ത ഒരു സംഭവമാണ്. ഇനി ഇതിൻ്റെ ഉൾവശത്ത് കണ്ടോ, നമ്മൾ ഡബിൾ ഷീറ്റാണ് ഇടുന്നത്. അത് നമ്മൾ ബെൻഡ് ചെയ്തിട്ട് റൂട്ടർ ചെയ്ത് ബെൻഡ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഇതിപ്പോൾ പുറം ഭാഗത്താണ് ഇപ്പോൾ ഷീറ്റ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഉൾവശത്ത് നമ്മൾ വേറെ ഷീറ്റ് ഇടും. അത് ഇതാ കണ്ടോ, ഇത് ഓരോന്നിങ്ങനെ വെച്ച് നോക്കി വെച്ച് നോക്കി അതിൻ്റെ ഉള്ളിലത്തെ അളവുകൾ കറക്റ്റ് കിട്ടുന്ന ലെവലിലും നമ്മൾ ടേപ്പിൽ അളവെടുത്ത് വേണം അതൊക്കെ ചെയ്യാൻ. അപ്പോൾ അതിനൊക്കെ നമുക്ക് നന്നായിട്ട് സമയം പിടിക്കും. ഇത് ക്ഷമയോടെ ചെയ്യുമ്പോഴേ ഉള്ളൂ ഈ വർക്ക് നമുക്കൊരു നമ്മളെ അവസാനം ഇതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുക. അതേപോലെ ഫ്രണ്ട്സ്, നമ്മളിതിൻ്റെ റേറ്റും കാര്യങ്ങളും പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി വരുന്ന ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18,500 ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം അലൂമിനിയം ഇതിൽ കയറുന്നുണ്ട്. അതേപോലെ PVC sheet 2 colour sheet വേണം. അപ്പോൾ അതിനനുസരിച്ച് ഷീറ്റുകൾ എടുക്കണം. പിന്നെ നമുക്ക് അത്യാവശ്യം മെറ്റീരിയൽ കോസ്റ്റ് അത്യാവശ്യം വരുന്നുണ്ട് ഇതിന്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. LED spot ലൈറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ മൊത്തം നമ്മളെ പണിക്കൂലി അടക്കം വരുന്ന സമയത്ത് ഈ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ തട്ടുകളൊക്കെ ഫിറ്റ് ചെയ്യണതാണ് നമ്മളെ മെയിൻ ടാസ്ക് വരുന്നത്. അത് കറക്റ്റ് നമ്മൾ അതിൻ്റെ മെഷർമെൻറ്റൊക്കെ നോക്കി അതിൻ്റെ ഉള്ളിൽ മാർക്ക് ചെയ്തിട്ട് വേണം ഇത് ഫിറ്റ് ചെയ്യാൻ. കാരണം നമ്മളിതിൽ ഓരോന്നും ഫിറ്റ് ചെയ്യുന്ന രീതി പറഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ ബാക്ക് വശത്തു നിന്നാണ് നമ്മളിത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് എവിടെയാണ് ഇതിൻ്റെ സ്ക്രൂ കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം കണ്ടോ, ഇതിലേക്ക് വരുന്ന ഇത് കറക്റ്റ് നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോളും. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന സ്ക്രൂവും റിബിറ്റും കാര്യങ്ങളൊക്കെ ബാക്ക് വശത്ത് തന്നെ അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ അതൊന്നും കാണാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഒന്നും കൂടി സപ്പോർട്ടിങ്ങിന് വേണ്ടി കുറച്ച് സിലിക്കോണും കാര്യങ്ങളൊക്കെ ഇതിൽ അടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ തട്ടുകളും കാര്യങ്ങളും ഇതിൻ്റെ ഇടഭിത്തികളും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ, ഒക്കെ ഈ സിസ്റ്റത്തിൽ തന്നെയാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ വർക്ക് ഏകദേശം കഴിയുമ്പോഴേക്ക് ഇത് ഈ ഷോക്കേസ് നല്ല വെയിറ്റ് വരും കേട്ടോ. കാരണം ഈ PVC laminate sheet അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ തട്ടിൻ്റെ ഉള്ളിൽ ഡബിൾ ഷീറ്റ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇടഭിത്തിയിൽ വെച്ച് ഡബിൾ ഷീറ്റ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്, ഡിസൈനിൽ ഡബിൾ ഷീറ്റ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കുന്ന സമയത്ത് അത്യാവശ്യം ഷീറ്റ് ബാക്ക് ഷീറ്റ് അടക്കം മേലെയും സൈഡൊക്കെ വെച്ചിട്ട് കണക്ക് കൂട്ടുന്ന സമയത്ത് അത്യാവശ്യം വെയിറ്റ് വരും. അപ്പോൾ രണ്ടാൾ വെച്ച് പൊക്കണ സമയത്തും നല്ല കനാണ്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യണമൊക്കെ നമുക്ക് എടുക്കുക എന്ന് പറഞ്ഞ ടാസ്ക്കായിരിക്കും. ഞങ്ങൾ രണ്ടാളുള്ളൂ. അപ്പോൾ അതിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ച് ഇത് എടുക്കുക പറഞ്ഞ ടാസ്ക്കാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പരിധിയുണ്ട് നമുക്കിതൊക്കെ വീഡിയോ എടുക്കണേലൊക്കെ. പിന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്തും മാക്സിമം നമ്മളിത് ഉൾപ്പെടുത്തണം എന്ന രീതിയിലാണ് ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫൈനലി നമ്മൾ ചെയ്ത ഡിസൈനിൻ്റെ ഇത് റിസൾട്ട് വരാൻ പോവാണ്. അപ്പോൾ കണ്ടോ, ഇത് കറക്റ്റ് എന്താ അതിൻ്റെ ഫിനിഷിങ് നോക്കൂ, അത് മുട്ടിച്ച് വെക്കുന്ന സമയത്ത്. ഇനി ഇതിൻ്റെ ഉൾവശത്തെ ഈ പീസ് സംഭവം ഈ സാധനം ചെറുതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കുറേ നേരം വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ സാധനം ഇങ്ങനെ തന്നെ വേണം. അപ്പോൾ ഇത് ഇനി ഫിക്സ് ചെയ്യണതാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അടിവശത്തുനിന്ന് മാത്രം സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ജോയിൻറ്റ് പക്കയായിട്ട് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ സൈഡിൽ നിന്ന് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ആ സ്ക്രൂ കാണാനും പാടില്ല, എന്നാൽ അത് കറക്റ്റ് നല്ല ഭംഗിയിൽ കിട്ടും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഇത് എവിടെയാണോ വരേണ്ടത് വെച്ചാൽ അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മളതിൻ്റെ ഉൾവശത്ത് സ്ക്രൂ കൊടുക്കും കേട്ടോ. അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഈ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടാണ് ഇത്രയും നമ്മൾ ഈ ഡിസൈൻ വർക്ക് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഇനി ഇത് ഫിക്സ് ചെയ്യാനാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ അപ്പോൾ ഇതിൻ്റെ 4 സ്ക്രൂ കണ്ടോ. അപ്പോൾ അതിൻ്റെ ഉൾവശത്തു നിന്നാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നാലുള്ളൂ ഇത് കറക്റ്റ് മുട്ടി വൃത്തിയിൽ നിൽക്കുക. മറ്റേത് അടിയിൽ നിന്ന് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഡ്ജൊന്നൊക്കെ ഇങ്ങനെ ഗ്യാപ്പ് കാണും. ഇനി നമ്മൾ ആ സ്ക്രൂ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് നമ്മളിതിൻ്റെ ആ ഭാഗത്ത് തന്നെയാണ് ഇത് വന്നിട്ട് ഇത് മുട്ടി നിൽക്കുക കേട്ടോ. ഇത് ടൈറ്റിൽ നിർത്തിയിട്ട് ഈ പീസ് മാത്രം നമ്മൾ അടിയിൽ നിന്ന് സ്ക്രൂ ചെയ്യും. അത് നല്ല ടൈറ്റാക്കി പിടിച്ചിട്ട് നമ്മൾ അടിയിൽ നിന്ന് സ്ക്രൂ ചെയ്തെടുക്കും. പിന്നെ നമ്മളെന്ത് ചെയ്യും, അതിൻ്റെ സൈഡും വരുന്ന ഭാഗത്തു കൂടെയൊക്കെ നമ്മൾ സിലിക്കോൺ അടിക്കും. അത് സിലിക്കോൺ നല്ല ഒരുപാട് അടിക്കൊന്നുമില്ല, നൈസിൽ ഇത് കാണാത്ത പോലെ അടിക്കുള്ളൂ. കണ്ടോ, നമ്മൾ ഏകദേശം റിസൾട്ട് ഇങ്ങനെയാണ് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഇനി നമുക്കിതിൽ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ LED light fit ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പിറ്റേ ദിവസമാണ്, രാത്രിയാണ് ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. അപ്പോൾ പുറത്ത് വെച്ചിട്ട് നമ്മളതിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഗ്ലേസിങ് കണ്ടോ. മറ്റേത് നമ്മൾ ഇരുട്ടായിരുന്നു നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കറക്റ്റ് രാവിലെ ആയിട്ടുണ്ട്. നമ്മളിന്ന് ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. LED spot light മേൽവശത്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡിസൈനിൽ മേൽവശത്ത് മാത്രമേ ഉള്ളൂ, നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഡിസൈനിൽ അങ്ങനെ ഉള്ളത് കൊണ്ട് മാത്രമാണ് അത് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ഒരു സ്വിച്ച് ബോർഡുണ്ട്, അത് ഊരിയെടുക്കണം. അത് നമ്മളെ ഈ കബോർഡുമേക്ക് ഫിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പോട്ടിലാണ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ അളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇതിൻ്റെ തള്ളിച്ചുണ്ടല്ലോ, ഇത് എല്ലാ ഭാഗവും കറക്റ്റായിട്ട് അളവെടുക്കുക. അതിൽ ഏറ്റവും ചെറിയ ഭാഗം ഏതാ നോക്കുക. ആ അളവിൽ നിന്ന് ഒരു അരഞ്ച് ലൂസ് വിട്ടിട്ട് വേണം നമ്മൾ ഈ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് ഫിറ്റ് ചെയ്യാൻ. അപ്പോൾ അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ലൂസ് ഇനി കുറച്ച് അധികമായാലും കുഴപ്പമില്ല, ഈ അരഞ്ച് എന്നുള്ളത് മുക്കാലിഞ്ചായാലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഉള്ളിലോട്ടുണ്ട് കയറുന്ന സമയത്ത് പിന്നെ ആ ഗ്യാപ്പും കാര്യങ്ങളൊന്നും കാണില്ല, നല്ല ഫിനിഷിങ് കൊടുക്കാൻ അവിടെ കിടന്നോളൂ. അപ്പോൾ കണ്ടോ, നമ്മൾ ഇതിനോടൊപ്പം ഏകദേശം മുട്ടിയിട്ടാണ് നിൽക്കുക. അപ്പോൾ നമ്മളിത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ സ്ക്രൂ വെച്ച് നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്.
അതിൽ നമ്മളൊരു ബ്ലാക്ക് സ്ക്രൂ ആണ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഏകദേശം ഈ കളർ വരുന്നത് ടച്ച് ചെയ്ത് വിടും ആ സ്ക്രൂവിൽ. അപ്പോൾ നമ്മൾ ഈ ഫ്രെയിം ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റോറും സിലിക്കോൺ അടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാൾ നല്ല വെയിറ്റാണ്, അപ്പോൾ താങ്ങി പിടിച്ചാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഷോക്കേസ് ഇപ്പോൾ കയറ്റി വെച്ചത് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാർക്ക് ചെയ്തിട്ടത് നമ്മൾ വീണ്ടും താഴെ തന്നെ ഇറക്കി വയ്ക്കും. എന്നിട്ട് നമ്മളിപ്പോൾ ഈ സ്വിച്ച് ബോർഡ് ഉണ്ടല്ലോ, ഇത് നമ്മൾ ഊരിയെടുത്ത് നമ്മളിതിലോട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫ്രെയിം എടുത്തിട്ട് ഈ ഹോളിലോട്ട് കയറ്റി വെക്കുന്ന സമയത്ത് പിന്നെ ഇതിൻ്റെ മുന്നേയായിട്ട് നമ്മളിതിൻ്റെ ചുറ്റോറം സിലിക്കോൺ അടിച്ചിട്ടാണ് ഇത് കയറ്റി വയ്ക്കുക. എന്നിട്ടാണ് ഇത് സ്ക്രൂ ചെയ്യുക. പിന്നെ അത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോളും. പിന്നെ നമ്മളിത് എന്താ പറയുക, ഇതേപോലത്തെ ഷോക്കേസുകൾ ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെഷർമെൻറ്റ് പക്കയായിരിക്കണം. കാരണം നമ്മൾ സൈറ്റിൽ വന്നിട്ട് ഇത് കയറ്റി കഴിഞ്ഞിട്ട് ഒരു അരഞ്ച് അധികമാണ് അല്ലെങ്കിൽ കാലിഞ്ച് എന്താ പറയുക പുറത്തോട്ട് ഫ്രെയിം നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വർക്ക് ചെയ്തത് അങ്ങോട്ട് കൊളാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് എവിടെ നിന്ന് എങ്ങനെയാണ് കട്ട് ചെയ്ത് ചെറുതാക്കുക, നിങ്ങൾ തന്നെ ആലോചിച്ചാൽ കിട്ടുന്ന കേസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും കുറഞ്ഞ അളവെടുക്കുക. അതായത് എല്ലാ ഭാഗവും അളവെടുക്കുക. അതിൽ ഏറ്റവും ചെറിയ അളവ് ഏതാ വെച്ച് കഴിഞ്ഞാൽ ആ ചെറിയ അളവിൽ നിന്ന് പിന്നെ അരഞ്ച് ലൂസ് വിട്ടതിന് ശേഷം മാത്രമേ ഇത് ഉണ്ടാക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഹൈറ്റ് കേട്ടോ, തള്ളിച്ചാൽ മാത്രമല്ല അതിൻ്റെ ഹൈറ്റിൻ്റെ ഉള്ളളവ് അത് ഓവറാകാൻ പാടില്ല, അതിൻ്റെ പാകത്തിന്. കാരണം ഇതിൻ്റെ മേൽവശത്താണ് ഇതിൻ്റെ LED ലൈറ്റും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ആ ലൈറ്റിൻ്റെ ഒരു മകുടൊക്കെ ഉൾവശത്ത് തള്ളി നിൽക്കും. അതൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം അതിൻ്റെ ലൂസ് വിടാൻ കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ നമ്മളിത് ഇതുമേക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കണക്ഷനും കൂടി കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓവറായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. ഏറി വന്നു കഴിഞ്ഞാൽ ഒരു അരമുക്കാൽ മണിക്കൂറത്തെ പരിപാടി വരുള്ളൂ. അപ്പോൾ നമ്മളിതേപോലെ സിലിക്കോണൊക്കെ ഇതിൻ്റെ മുന്നേ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം പരിപാടി കഴിഞ്ഞ് കണ്ടോ, ചുമരിനോട് കറക്റ്റ് എല്ലാ ഭാഗവും മുട്ടിയിട്ടാണ് സാധനം നിൽക്കുന്നത്. എവിടെയും ചെറിയൊരു ഗ്യാപ്പ് പോലും ഉണ്ടാവില്ല, ടൈറ്റിലുണ്ടാവും. പിന്നെ നമ്മൾ ചെറിയ ഇനി ഉറുമ്പ് എന്തെങ്കിലും കൂടെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി സിലിക്കോണ് ചുറ്റോറൊന്ന് ചെക്ക് ചെയ്യുക. എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും. കാരണം ഭാവിയിൽ പിന്നെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പാടില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെതൽ പിടിച്ച് പോണ ഒരു സാധനമല്ല, ഒക്കെ അലുമിനിയം PVC laminated ഷീറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വെള്ളം തട്ടിയാലോ ചെതലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും പേടിക്കണ്ട, അവിടെ കാലാകാലം കിടന്നോളും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു വർക്കും കൂടി നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്തൊരു സൈറ്റിൽ ചെയ്തിട്ടുണ്ട്, അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമ്മളുടെ വർക്ക് ഈ ഒരു വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലിൽ ഒരുപാട് അലൂമിനിയം ഫാബ്രിക്കേഷൻ സംബന്ധമായ വീഡിയോസുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ പുതിയ പുതിയ മോഡൽ സെക്ഷൻസും അതേപോലെ പുതിയ പുതിയ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു വേറൊരു സൈറ്റിൽ ചെയ്ത ഒരു ഇതേപോലത്തെ ഒരു ഷോക്കേസാണ്. അതൊന്നുകൂടി സിമ്പിളാണ്. അപ്പോൾ റേറ്റ് നോക്കുന്ന സമയത്ത് അതിനെ സംബന്ധിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുള്ളൂ. കാരണം മെറ്റീരിയൽ ഏകദേശം ഇതൊക്കെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലുള്ള വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഫാബ്രിക്കേഷന്മാർ വന്നിട്ട് കൊട്ടേഷൻ തരുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ പറയണേക്കാട്ടും കുറവായിരിക്കാം, അല്ലെങ്കിൽ കൂടുതലായിരിക്കാം. അത് മെറ്റീരിയലിനെ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ റേറ്റിൽ മാറ്റങ്ങൾ വരും. എന്തായാലും ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.